എന്നെന്താ പരിപാടി?
ഇന്ന് നമ്മൾ മദീനയിലേക്ക് പോകുന്നു, മദീന മാളിലേക്ക്.
മദീനയിൽ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു content കിട്ടും.
അവിടെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ രണ്ട് മൂന്ന് content, അത് പൊക്കും, അത് നമ്മൾ വൈറലാക്കും.
ആ പറയുക.
നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ ഗൈസ് ഒഴിവാക്കിയിട്ട് എന്താ ചെയ്യുക?
അതാണ്
ഗൈസ് എന്നുള്ള പരിപാടി അത് വിടണം. വേറെ എന്തെങ്കിലും ഒരു കമന്റ് പറയണം.
അപ്പൊ കമന്റിൽ ആൾക്കാർ പറയട്ടില്ലേ?
എന്തെങ്കിലും പറയണം.
എല്ലാരും ഹലോ ഗെയ്സാ.
എല്ലാവരും ഹലോ ഗൈസ്. നമുക്കും അത് വായിന്ന് അത് മാറുന്നില്ല. അതെന്തെങ്കിലും മാറ്റിയിട്ട് പുതിയത് സെറ്റാക്കണം.
വേറെ സെറ്റ് ആക്കണം, അപ്പൊ കമന്റ് ഗൈസ്, വീണ്ടും ഗൈസ്
അതെ, എന്താ ഈ ഗൈസ് ഒഴിവാക്കിയിട്ട് എന്ത് പേരിടാന്ന് കമന്റ് ചെയ്യും.
കമന്റ്. ഇല്ലേ, കുറെ നാൾക്ക് ശേഷം നീ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നതാ.
തിരിച്ചു വരുന്നുണ്ട്.
എന്തോ പറയാനുള്ള പറ പറ പറ.
എടാ, യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞെങ്കിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
മൈക്കൊക്കെ ഇറക്കിയല്ലോ, പറ.
ഇടയ്ക്കൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യണം, എങ്കിലേ റീച്ച് കിട്ടുള്ളൂ.
പോസ്റ്റ് ചെയ്യണം. നീ വരണ്ടേടാ കണ്ടന്റുമായിട്ട്, നീ വരണ്ടേ. content ഇല്ലാതെ content ക്ഷാമത്തിലല്ലേ നമ്മള്.
നമ്മളെ പരിഗണിക്കണ്ടടാ. നീ ബാക്കിയുള്ള അക്കന്മാരൊപ്പം പോയി കഴിഞ്ഞാൽ, മന്തിയായിട്ടും ഫുട്ബോളിയായിട്ടും പോയി കഴിഞ്ഞാൽ നമ്മളെ കിട്ടുമോ? നമ്മളെ കിട്ടണമെങ്കിൽ നമ്മുടെ അടുത്ത് വരണം.
വിനില് കണ്ടന്റുമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ചെറുക്കൻ മീൻ മേടിച്ച് എന്തോ പരിപാടി?
നല്ല ഞണ്ട്, ഞണ്ട് കറി.
ഞണ്ട് കറിയല്ലേ? content ഇല്ല content ഇല്ല, അങ്ങനെ വന്ന് content ഒപ്പിച്ചോണ്ടിരിക്കുക.
ഞണ്ട് കറി നൂൽപുട്ട്.
ആ
നൂൽപുട്ടും
നല്ല അടിപൊളി ഫ്രഷ് മീനൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റപ്പ് മീനാണ്,
അൽമദീനയിലാണ് നല്ല ഓഫേഴ്സ്.
നല്ല ഓഫറും ഉണ്ട്. ഹെവി പർച്ചേസ് ആയിരുന്നു ഇല്ലയാ?
ഒരു തക്കാളി, അര കിലോ ഞണ്ട്, ഒരു 4 നൂൽപുട്ടിന്റെ സാധനം.
ഒരു തക്കാളി, രണ്ട് ഇടിയപ്പ. ഇദ്ദേഹം ഒരു കിടിലം തന്നെ. ഇതെല്ലാ സാധനങ്ങളും മേടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ജംഷീർക്കാ ഇന്ന് പൊളിക്കുമല്ലേ?
വാ, റൂമിലോട്ടേക്ക് വാ.
ഇന്ന് പൊളിക്കുമല്ലേ?
ഇന്ന് നമ്മൾ തകർക്കുന്നു.
തകർക്കുമല്ലേ?
ഇന്നേക്കൊരു പൊടി, ഇന്നേക്കൊരു പൊടി.
ഇന്ന് ഫുഡ് ബ്ലോഗ്, ഫുഡ് ബ്ലോഗ്
ഇന്ന് ഫുഡ് ബ്ലോഗ് content തേടി ഇറങ്ങിയതാണ് നമ്മൾ. അങ്ങനെ ഡോർ അടച്ചിരിക്കുന്നു ഗൈസ്.
എന്തായാലും താങ്കൾ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ എനിക്ക് പറയണം, കമന്റിൽ ഇടണം പ്ലീസ്. നമ്മൾ എങ്ങനെയെങ്കിലും കുറച്ച് content ഉണ്ടാക്കി റീച്ച് ആയിക്കോട്ടെ.
ഇക്ക ഇന്ന് content കിട്ടിയാ?
content കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മളെന്താക്കും, ഒരു വലിയൊരു Content
ബാക്കി content.
നമ്മളിന്ന് കേരളം കത്തിക്കും.
ഈ പുള്ളി ആ കണ്ടന്റിന് വേണ്ടി തേടി പോയി content ഒപ്പിച്ച് കണ്ട ഞണ്ട് വാങ്ങി കൊണ്ടുവന്ന് content ആക്കുവാണ് ഗൈസ്. എന്തൊക്കെ ചെയ്യാൻ പോകുന്ന ഞണ്ട്? നമ്മള്
നമ്മൾ ഞണ്ട് വരട്ടുക.
ഞണ്ട് വരട്ടിയതന്ന്.
Yes of course.
ഇന്ന് ഞണ്ട് വരട്ടും ഇടിയപ്പവും ആണ് ഇന്നത്തെ നമ്മളെ ഫുഡ്. പിന്നെ കപ്പ മീൻകറി ഉണ്ട്. ഇനി ഫുഡ് റെഡി ആയിട്ട് കാണാം.
നമ്മൾ ഹോട്ടലിലെ ഞണ്ടല്ല, ഇത് വീട്ടിലെ റൂമിലെ ഞണ്ടാണ്.
Fresh item,
fresh item. ഓ
ഏതാ സാധനം? ഞണ്ട് കറി ഇടിയപ്പം റെഡി.
അതും നൂൽപുട്ടും.
നൂൽപുട്ടും
ഓ പൊളിക്കും, പൊളി വൈബ്.
പൊളി വൈബ്.
അതിന്റെ കൂടെ ഇതുണ്ട് കേട്ടോ, ഇത് കാണിക്കണേ അവരെ.
കപ്പ.
കപ്പ.
കപ്പയും
ഇന്ന് പൊളിക്കും, കപ്പയും ഞണ്ടും.
ഞണ്ട് തകർക്കും ഗായ്സ് നമ്മള്.
ഇതാണ് ഫൈനൽ റിസൾട്ട്. നമുക്കിത് content ഉണ്ടാക്കാൻ പോയാൽ നമുക്ക് content ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു കണ്ടന്റുമായിട്ട് നമ്മൾ ജംഷീറുമായി
എത്തിയിരിക്കുകയാണ്.